ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രെഡ് കൊണ്ടുള്ള പിസ്സ എങ്ങനെ നമുക്ക് ടേസ്റ്റായിട്ട് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും ഇത് കഴിക്കാനായിട്ട്. അതിനായിട്ട് ഞാനിവിടെ ഏഴ് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ സൈഡൊന്നും കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല, മുഴുവനായിട്ട് തന്നെ നമുക്കിത് ഇതേപോലെ മൂന്ന് നാല് പീസായിട്ട് മുറിച്ച് ഇതേപോലെ വെക്കാവുന്നതാണ്. അതിലേക്ക് പിന്നെ മൂന്ന് കോഴിമുട്ടയാണ് വേണ്ടത്. മൂന്ന് കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ട് അതിലേക്ക് കാൽ സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. പിന്നെ അതിലേക്ക് മുക്കാൽ ഗ്ലാസ് പാലാണ് ഞാൻ എടുക്കുന്നത്. മൂന്ന് കോഴിമുട്ടയ്ക്ക് മുക്കാൽ ഗ്ലാസ് പാല് ആവശ്യത്തിന് തന്നെയാണ്. ഇത് നമുക്ക് പാലും ഈ ഒരു മുട്ടയും കൂടെ മിക്സും കൂടെ നന്നായിട്ട് യോജിച്ച് കിട്ടണം. അതിനായിട്ട് ഇതേപോലെ സ്പൂണെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് എല്ലാം കൂടെ ഇതിലിട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഓവറായിട്ട് ഇത് മുറിച്ച് ഇളക്കി അങ്ങനെ ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് മിക്സ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ആക്കിയിട്ട് ഇതേപോലെ ആക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു ഭാഗം കുക്കായതിന് ശേഷം നമുക്ക് ഇത് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. ഞാനത് പ്ലേറ്റിലേക്ക് ആക്കിയതിന് ശേഷമാണ് ഇതേപോലെ മറിച്ചിട്ട് കൊടുത്തത്. എന്നിട്ട് ആ ഭാഗത്ത് നമുക്ക് സോസ് ഇതേപോലെ ആക്കി കൊടുക്കാവുന്നതാണ്. പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതാക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിലേക്ക് ഉള്ളിയും കാപ്സിക്കം തക്കാളിയാണ് ആവശ്യമായിട്ടുള്ളത്. എത്രത്തോളം ചെറുതാക്കി മുറിക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി മുറിച്ചിട്ട് ഇതിൻ്റെ മേലെയായിട്ട് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ സമയത്തൊക്കെ തീ നന്നായി സിമ്മിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ചീസ് വെച്ച് കൊടുക്കാം. ഈ ചീസ് മെൽറ്റ് ആവുന്നതാണ് ഇതിൻ്റെ ഒരു വേവുള്ള ഭാഗം എന്ന് പറയുന്നത്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴും സിമ്മിലാക്കി വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ നന്നായി സിമ്മിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഈ ഒരു ചീസ് മെൽറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു ബ്രെഡ് പിസ്സ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ചീസ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെയായിട്ട് ഇതേപോലെ നമുക്ക് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് ഇട്ട് കൊടുക്കണമെന്നില്ല, ആ ഒരു ഭാഗം നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും നമുക്ക് ചായയുടെ കൂടെ വൈകുന്നേരം നാല് മണിക്കൊക്കെ കഴിക്കാവുന്ന നല്ല ടേസ്റ്റുള്ള ഒരു വിഭവം കൂടിയാണിത്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.